Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? ചങ്ങാതിമാരെ, നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങളെ? നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേരള ഭൂമിശാസ്ത്രമാണ്. അതിൽ തന്നെ രണ്ടാമത്തെ ക്ലാസ് ആണ് കേട്ടോ. ടെൻത്ത് ലെവൽ മെയിൻസിന് പ്രത്യേകിച്ച് V F A, company board L G S, beverage L D, മറ്റ് പ്ലസ് ടു ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ടെൻത്ത് ലെവൽ മെയിൻസിന്റെ വിജയമന്ത്രം സീരീസ് ക്ലാസ്സുകളാണ്. രണ്ടാമത്തെ കേരള ഭൂമിശാസ്ത്രത്തിലെ ക്ലാസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇടനാട് തീരപ്രദേശം എന്ന് പറയുന്ന കുഞ്ഞു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് അടിസ്ഥാന വസ്തുതകളാണ്. അപ്പൊ പിള്ളേരെ, നമുക്ക് പഠിച്ചു തുടങ്ങാം. നോക്കൂ, കേരള ഭൂമിശാസ്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് കേരളത്തിന്റെ ഭൂപ്രകൃതി നമ്മൾ മൂന്നാക്കി തിരിച്ചിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ, അല്ലെ? അപ്പൊ മുമ്പത്തെ ക്ലാസ്സുകൾ കേരള ഭൂമിശാസ്ത്രത്തിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ തൊട്ടുമുകളിൽ പ്രൊവൈഡ് ചെയ്യാം, കൂട്ടുകാർ പോയി കാണണേ ആദ്യത്തെ ക്ലാസ്. അപ്പൊ ഇടനാട് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു മലനാട് എത്ര ശതമാനമായിരുന്നു? കേരളത്തിന്റെ ഭൂപ്രകൃതിയിൽ മലനാട് നാൽപ്പത്തിയെട്ട് ശതമാനമായിരുന്നു. ഇടനാട് ഇതാ നോക്കൂ എത്ര ശതമാനമാണ്? നാൽപ്പത്തിരണ്ട് ശതമാനമാണ്. തീരപ്രദേശം എത്രയായിരുന്നു? പത്ത് ശതമാനം. ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യട്ടോ, റിവിഷൻ. അപ്പൊ നോക്കൂ, മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലുള്ള ആ ഒരു മേഖല, അതിനെയാണ് ഇടനാട് എന്ന് പറയുക. കൂട്ടുകാർക്ക് അറിയാലോ അല്ലെ? ഒരു പിക്ചറൊക്കെ ഉണ്ട്, മനോഹരമായ കേരളത്തിന്റെ പ്രകൃതി ഭംഗിയുള്ള അല്ലെ ഇടനാട്ടിലെ ഒരു രംഗം. ഇടനാടിന്റെ കിഴക്കേ അതിര് മലനാടാണ്, അതായത് തമിഴ്നാടിന്റെ ആ ഒരു ബോർഡർ അല്ലെ, പശ്ചിമഘട്ടം. സമുദ്രനിരപ്പിൽ നിന്നും കൃത്യമായിട്ട് പഠിക്കണേ, എഴുപത്തഞ്ച് മീറ്റർ ആയിരുന്നു മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. മലനാട് എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലുള്ളത്. അങ്ങനെയാണെങ്കിൽ നോക്കൂ കൂട്ടുകാരെ, ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഇതിനിടയിലുള്ള ഭൂപ്രദേശം, അങ്ങനെ ആ ഗ്യാപ്പിൽ വരുന്ന ഉയരമുള്ള ഭൂപ്രദേശത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഇടനാട്. അപ്പൊ സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പ്രദേശ ഭൂപ്രദേശമാണ് ഇടനാട്. പഠിച്ചോ പഠിച്ചോ എന്നാണോവേ? സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഇടനാട്. എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലാണെങ്കിൽ മലനാട്. ഇനി സ്വാഭാവികമായിട്ടും ഇടനാട് കഴിഞ്ഞാൽ തീരപ്രദേശമല്ലേ? ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടൂലേ? തീരപ്രദേശം എത്രയായിരിക്കും? ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ താഴെ, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ താഴെ തീരപ്രദേശം, ഏഴ് പോയിന്റ് അഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയിൽ ഇടനാട്, എഴുപത്തഞ്ചിന് മുകളിൽ മലനാട്. ക്ലിയർ ആണേ? നാൽപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് പത്ത് ശതമാനവും അതും ക്ലിയർ ആണ്. ചെറുകുന്നുകളും തായ്വരകളും സമുദ്രമായ സമൃദ്ധമായ പ്രദേശമാണ് ഇടനാട്, എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട് അല്ലെ? വിളവൈവിധ്യം ഒരുപാട് വ്യത്യസ്തമായ. അപ്പൊ മലനാടിൽ പ്രത്യേകമായി ചില വിളകൾ ഉണ്ടാവും, അപ്പൊ അവിടെ അതാണ് കൂടുതലായിട്ട് ഉണ്ടാകുക. തീരപ്രദേശത്താണെങ്കിലും അതുപോലെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇടനാടിന്റെ പ്രത്യേകത, മലനാടിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന പലതും ഈ ഇടനാടിൽ ഉണ്ടാവും. അതുപോലെ തന്നെ താരതമ്യേന തീരപ്രദേശത്തുള്ളതും ഇടനാട്ടിലുണ്ടാവും. അപ്പൊ അത്തരത്തിൽ കേരളത്തിലെ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശമാണ് ഇടനാട്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തി രണ്ട് ശതമാനം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനം പഠിച്ചു വെക്കണം, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിനകത്ത് പ്രത്യേകിച്ച് കൂടുതൽ എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിലേക്ക് വരും അല്ലെ? ഇടനാട്ടിൽ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇടനാട്ടിലെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ ഇപ്പൊ റബ്ബർ, തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചീനി, നെല്ല്, വാഴ, നമുക്ക് എല്ലാ ഐറ്റംസും അതിനകത്ത് വരുന്നുണ്ട് അല്ലെ? അപ്പൊ വടക്കൻ കേരളത്തിൽ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്നുണ്ട് ഈ ലാറ്ററൈറ്റ് കുന്നുകൾ. നിങ്ങൾ കണ്ണൂര് അല്ലെങ്കിൽ മലപ്പുറം, കോഴിക്കോട് ഈ മേഖലയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലാറ്ററൈറ്റ് കുന്നുകൾ കാണാം. ഇടനാട്ടിലാട്ടോ, മലനാട്ടിലല്ല. അപ്പൊ അത്തരത്തിൽ വടക്കൻ കേരളത്തിൽ ലാറ്ററൈറ്റ് മണ്ണിന്റെ അല്ലെങ്കിൽ ലാറ്ററൈറ്റ് കുന്നുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ഫാക്ട് മുൻകാലങ്ങളിൽ ചോദിച്ചു, നിങ്ങളുടെ റാങ്ക് ഫയലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വടക്കൻ കേരളത്തിൽ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്ന ലാറ്ററൈറ്റ് കുന്നുകളാണെന്ന് പറഞ്ഞല്ലോ. Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്ന് ഏതാണ്? കേരളത്തിൽ Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്നാണ് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. അങ്ങാടിപ്പുറം കുന്നേ, അങ്ങാടിപ്പുറം മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന് Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്നാണ്. കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ടത് എന്തെന്ന് ചോദിച്ചാൽ കൂട്ടുകാർ പറയണം, അത് വർക്കല ക്ലിഫാണ്. തിരുവനന്തപുരത്താണല്ലോ വർക്കല അല്ലെ? നീ കാണാൻ പറ്റും ആ കുത്തനെയുള്ള ആ ഒരു കടൽ ഭാഗം അല്ലെ? അത് നോക്കൂ, വർക്കല ക്ലിഫ് കേരളത്തിലെ രണ്ടാമത്തെ ജിയോളജിക്കൽ സ്മാരകമായി പ്രഖ്യാപിക്കപ്പെട്ടത് Varkala cliff. Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്നാണ്. ഒരു ചോദ്യം നോക്കൂ, നമ്മൾ ഇടനാടിനെ കുറിച്ചൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ രസകരമായിട്ട് ഇതൊക്കെ പി എസ് സി പരീക്ഷയ്ക്ക് വരുമോ എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണ്ടേ, പി വൈ ക്യു അല്ലെ? ഇന്ത്യയിൽ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള പ്രദേശം കഴിഞ്ഞൊരു ക്വസ്റ്റ്യൻ ആണ് എൽ ജി എസിന്റെ ഇടനാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഇടനാട്. കണ്ടോ, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെയുള്ള ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി ഏത്? കണ്ടോ, നമ്മൾ സിമ്പിൾ കാര്യങ്ങൾ ചോദിക്കുന്നത്. L D clerk, accountant, cashier etcetera prelims exam stage ഒന്ന് രണ്ടായിരത്തി ഇരുപത് ചെക്ക് ചെയ്ത് നോക്കുക, ഇടനാട് ചോദിച്ചു കേട്ടോ. അങ്ങനെയാണെങ്കിൽ നോക്കൂ, ചില പോയിന്റുകൾ നമുക്ക് ചേർത്ത് പഠിക്കാം. ഇടനാട്ടിലെ പ്രധാന വിള റബ്ബർ, റബ്ബറാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം അത് കേരളമാണ്. ലാറ്ററൈറ്റ് മണ്ണിന് വളരെ പ്രസിദ്ധമായ ഇടനാട്, ആ ഇടനാട്ടിൽ ഏറ്റവും കൂടുതലുള്ളത് റബ്ബറാണ്. അപ്പൊ റബ്ബർ കൃഷിക്ക് അനുയോജ്യമായതൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റേറ്റ് മറന്നു പോണ്ട, കേരളം, കേരളം, കേരളം. അങ്ങനെയാണെങ്കിൽ rubber research institute, rubber board രണ്ടും നോട്ട് ചെയ്ത് വെക്കുക. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും റബ്ബർ ബോർഡ് ഇവയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം കോട്ടയത്താണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും റബ്ബർ ബോർഡിന്റെയും ആസ്ഥാനം കോട്ടയമാണ്.
Kerala State Rubber Cooperative Limited, അഥവാ നമുക്ക് റബ്കോ എന്ന് വിളിക്കാം. റബ്കോ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അല്ലെ? Rubco, Kerala State Rubber Cooperative Limited. നോക്കൂ, Kerala State Rubber Cooperative Limited കണ്ണൂരാണെങ്കിൽ rubber board എവിടെയാണ്? കോട്ടയമാണ്. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? കോട്ടയമാണ്. റബ്ബർ എന്ന് കേൾക്കുമ്പം കോട്ടയത്തേക്ക് പോലെ കോട്ടയംകാർക്കൊക്കെ അല്ലെ റബ്ബർ അത്രയും അതിന്റെ ഉപജീവന മാർഗം അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നവരായിരിക്കും. അപ്പൊ കോട്ടയത്തെ റബ്ബറിനെ മറന്നു പോവരുത്. എന്താണ് rubber board, rubber research institute. Okay, എന്നാൽ റബ്കോ എന്ന് കേൾക്കുമ്പം കണ്ണൂരേക്ക് പോവുക. അവിടെ ഈ പറഞ്ഞ ലാറ്ററൈറ്റ് കുന്നുകളൊക്കെ ഉണ്ട്, ഒരുപാട് റബ്ബർ, ഇരിട്ടി അല്ലെ, അങ്ങനെയുള്ള ശ്രീകണ്ഠാപുരം, അങ്ങോട്ട് ഹൈ റേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് റബ്ബർ കാണാം. അപ്പൊ Kerala State Rubber Cooperative Limited Rubco കണ്ണൂരാണ്. ഇവിടെയാണ് എസ് സി ആർ ടിയിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് നമ്മൾ പോവേണ്ടത്. നോക്കൂ, ഈ കാണുന്ന കുഞ്ഞിമോൻ പേര് ജോൺ ജോസഫ് മർഫി. എന്നാടവേ ജോൺ ജോസഫ് മർഫി അയർലാൻഡുകാരനാണ്. ഏതാ രാജ്യം? അയർലാൻഡ്. ഇനി സ്കോട്ട്ലാൻഡ് ഒന്നും എഴുതണ്ട, അയർലാൻഡ്. ഉം അയർലാൻഡ്. നമ്മുടെ ജോൺ ജോസഫ് മർഫി ചേട്ടനാണ് ഇന്ത്യൻ റബ്ബർ കൃഷിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. പഠിച്ചോ, ഇന്ത്യൻ റബ്ബർ കൃഷിയുടെ പിതാവ് ആരാണ്? John Joseph Murphy. Indian rubber കൃഷിയുടെ പിതാവ് ജോൺ ജോസഫ് മർഫി. പഠിച്ചു വെച്ചേക്കുക. ഇദ്ദേഹത്തെ കുറിച്ച് എസ് സി ആർ ടി പറയുന്നുണ്ട്. ആലുവയിൽ അദ്ദേഹം റബ്ബർ കൃഷി ആരംഭിച്ചു എന്നൊരു വസ്തുത കൂട്ടുകാർ പഠിച്ചു. എറണാകുളത്തല്ലേ ആലുവ? ആലുവയിൽ അദ്ദേഹം ആദ്യമായിട്ട് റബ്ബർ കൃഷി ആരംഭിച്ചത്. എന്നാൽ പിന്നീട് അദ്ദേഹം വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി തുടങ്ങിയ സ്ഥലം കോട്ടയം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും റബ്ബർ ബോർഡും വന്നിട്ടുണ്ടെങ്കിൽ ആ കോട്ടയത്തെ, കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്തിനടുത്ത് ഇദ്ദേഹം വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി തുടങ്ങി. സെറ്റാണോ? ജോൺ ജോസഫ് മർഫി. ഇത് എവിടുന്നാ കിട്ടിയത്? നിങ്ങളിപ്പോ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ വീഡിയോ ഇങ്ങനെ വലുതാക്കാനുള്ള ഓപ്ഷൻ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ കൈ എടുക്കുക, മൊബൈൽ ഫോൺ ഇങ്ങനെ സൂം ചെയ്യുക, അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ വലുതായി കാണാം. അത് പലർക്കും അറിയില്ല, വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ വലുതാക്കാന്ന്. ഇങ്ങനെ വലുതാക്കി നോക്ക് നിങ്ങൾ യൂട്യൂബിൽ, ആ വലുതാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ നിങ്ങൾ വേണമെങ്കിൽ വായിച്ചു നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ പി ഡി എഫ്, ഇതാ ടെലഗ്രാമിന്റെ ലിങ്ക് കമന്റിലുണ്ട്. Striker L G S search ചെയ്യുക, STRYKER COACHING സെർച്ച് ചെയ്യുക, അവിടെ പി ഡി എഫ് ഉണ്ട് കേട്ടോ. വായിച്ചു നോക്കുക. എസ് സി ആർ ടി ആണ്. മലനാടും ഇടനാടും ഒക്കെ പഠിക്കാനുണ്ട്, നമ്മളത് പഠിക്കുന്നുണ്ട്. നമ്മൾ ഈ പോയിന്റ് ഒക്കെ വേറെ പി ഡി എഫിലേക്ക് മാറ്റിയത് കൊണ്ട് ഞാനിത് വായിക്കുന്നില്ല. അയർലാൻഡ് സ്വദേശിയായ ജോൺ ജോസഫ് മർഫിയെ കുറിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് റബ്ബർ കൃഷി തുടങ്ങിയത് എന്ന് പറയുന്നത്. അത് ഞാനിതാ മെൻഷൻ ചെയ്തിട്ടില്ല, അപ്പൊ ഞാൻ വർഷം ഒന്ന് മാറ്റി ചെയ്താ. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് എസ് സി ആർ ടി പറയുന്നത് കൊണ്ട് മാത്രം കേട്ടോ. തൊള്ളായിരത്തി രണ്ടിൽ റബ്ബർ കൃഷി തുടങ്ങി. എവിടെയാണ്? ആലുവ. എവിടെയാണ്? ആലുവയിലാണ് തുടങ്ങുന്നത് കേട്ടോ, ആലുവയിൽ. അപ്പൊ അങ്ങനെ തുടങ്ങി. പിന്നീട് അദ്ദേഹം കോട്ടയത്തിനടുത്ത് അല്ലെങ്കിൽ മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാർ, അതും ഞാൻ നേരത്തെ കൊടുത്തില്ല. ഏതാണ്? ഏന്തയാർ. സ്ഥലത്തിന്റെ പേര് മുണ്ടക്കയത്തിനടുത്ത് ഏന്തയാർ, എക്സാക്ട് പ്ലേസ് കേട്ടോ. അവിടെ വാണിജ്യാടിസ്ഥാനത്തിൽ റബ്ബർ കൃഷി ആരംഭിച്ചു.
പിന്നീട് അദ്ദേഹത്തിന്റെ കഥകളൊക്കെ പറയുന്നത്, അദ്ദേഹം ആരാധനാലയങ്ങൾ, ഏഹ് അതുപോലെ തന്നെ വിദ്യാലയങ്ങൾ, ഇതൊക്കെ പണിഞ്ഞ കാര്യങ്ങൾ പറയുന്നത്. ഇടനാടിനെ കുറിച്ച് ഞാനിപ്പം പറഞ്ഞ പോലെ നിങ്ങൾ പി ഡി എഫ് വായിച്ചു നോക്കുക. എന്തൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വിളകൾ? ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരച്ചീനിയും കാച്ചിലും ചേനയും അല്ലെ കിഴങ്ങ് വർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ഇടനാട്ടിലുണ്ടാവും. തീരപ്രദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണ് പ്രത്യേകത? ഉപ്പ് രസമുള്ള എക്കൽ മണ്ണ് തെങ്ങ് കൃഷിക്കേറെ എന്താ പറയാ അനുകൂലമാണെന്ന് പറയുന്നുണ്ട്. ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ നമ്മൾ നേരിട്ട് തീരപ്രദേശത്തേക്ക് പോവാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇടനാട് എന്ന് പറയുമ്പോൾ നിങ്ങളെ മനസ്സിൽ ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്ററിന്റെ ഉള്ളിലാണ് അതിന്റെ അല്ലെ ആ ഹൈറ്റ് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് ഇടനാട് എന്നും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പത്ത് ശതമാനം വരുന്ന തീരപ്രദേശം ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ താഴെയാണ് അതിന്റെ ഹൈറ്റ് വരുന്നത് അല്ലെ, ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ താഴെ. കൂട്ടുകാരെ, കേരളത്തിനകത്ത് തീരദേശത്തിന്റെ ദൈർഘ്യം ചോദിക്കാറുണ്ട് പി എസ് സി, എപ്പോഴും ചോദിക്കുന്ന സ്റ്റാർ ഇട്ട് വെക്കുന്നു. ഞാൻ മൂന്ന് സ്റ്റാർ ഇട്ട് വെക്കുമ്പോൾ തന്നെ ഇതിന്റെ മുകളിൽ ചെറിയൊരു സ്റ്റാർ ഇടുന്നു. കാരണം എന്താ അറിയോ? ഒരു പക്ഷേ നാളെ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ അറുന്നൂറ് ചോദിക്കാം. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ക്ലാസ് കാണുമ്പോൾ. അഞ്ഞൂറ്റി എൺപത് എന്നുള്ളത് ഇപ്പോൾ മാറി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് പി എസ് സിയുടെ ആൻസർ. കൂട്ടുകാരെ കൃത്യമായിട്ട് പഠിക്കണം. കടൽ തീരത്തെ ദൈർഘ്യം കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത്, അറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്ത്, കമന്റ് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യില്ല. കേരളത്തിന്റെ തെക്ക് മുതല് വടക്കോട്ടുള്ള നീളം എത്രയാണ്? കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം സ്ട്രെയിറ്റ് ആയിട്ട് കാസർഗോഡ് മുതലേ അങ്ങ് തിരുവനന്തപുരം വരെയുള്ള തെക്ക് വടക്ക് നീളം എത്രയാണ്? അതും കേരളത്തിന്റെ കടൽ തീരത്തിന്റെ ദൈർഘ്യം തമ്മിൽ വ്യത്യാസമുണ്ട്. കടൽ തീരത്തിന്റെ ദൈർഘ്യം അഞ്ഞൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണെങ്കിൽ തെക്ക് വടക്ക് നീളം നിങ്ങൾ എല്ലാവരും അറിയുന്നവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകൾ ഇങ്ങനെയുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒൻപത് ജില്ലകൾ. അതിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരും, അങ്ങ് വടക്ക്. ഏറ്റവും കുറവ് കൊല്ലത്തും. കൃത്യമായിട്ട് പഠിക്കണം, സ്ഥിരം ചോദ്യമാണ്, ബൈഹാർട്ട് ചെയ്യുക അറിയാത്തവർ. കേരളത്തിൽ കടൽ തീരം ഏറ്റവും കൂടുതൽ ഉള്ളത് അല്ലെങ്കിൽ കടൽ തീരം ഏറ്റവും കൂടുതൽ ഉള്ളത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലും കുറവുള്ളത് കൊല്ലം ജില്ലയിലുമാണ്. അപ്പൊ കണ്ണൂർ കടലുണ്ട് കൂടുതൽ അല്ലേ? അവിടെ നല്ല ഈ പറഞ്ഞ ലാറ്ററൈറ്റ് മണ്ണൊക്കെ ഉണ്ട്. നിങ്ങൾ കശുവണ്ടി ഉൽപാദനത്തിന് അല്ലെങ്കിൽ കശുവണ്ടിക്ക് ഏറ്റവും ബെസ്റ്റ് ആണ് ഈ മണ്ണും കടലൊക്കെ എന്ന് ആലോചിക്കാം. ഗോവയിലൊക്കെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് പഠിക്കാൻ വേണ്ടി പറയാം. ഈ ക്ലാസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ പി ഡി എഫിൽ ഇല്ലാത്തൊരു പോയിന്റ് ആണ്. എപ്പോഴും ഞാനിത് കമ്പയർ ചെയ്ത് ഒരുമിച്ച് പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട് നമ്മുടെ കുട്ടികളെ. അതുകൊണ്ട് പറയാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് കണ്ണൂരാണെങ്കിൽ പിള്ളേരെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കണ്ണൂർ തന്നെയാണ്. അപ്പൊ കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണൂരാണ്, കടൽത്തീരവും കണ്ണൂരാണ്. എന്നാൽ കടൽത്തീരം ഏറ്റവും കുറവ് കൊല്ലത്താണെങ്കിൽ കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ളത് സ്ഥിരം ചോദ്യമാണ്. കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്നതാണ് കണ്ണൂർ, ഒരുപാട് ഉണ്ടാകുന്നുണ്ട് പ്രൊഡക്ഷൻ, പക്ഷെ അതിന്റെ ഫാക്ടറി ഇല്ല. തൊഴിലാളികൾ ഫാക്ടറി എന്നൊക്കെ കേൾക്കുമ്പോൾ കൊല്ലത്തേക്ക് വരണം അല്ലേ, മേസിക്കുട്ടി അമ്മ, കുണ്ടറ, ചവറ എന്നൊക്കെ പറഞ്ഞാൽ കൊല്ലം തൊഴിലാളികളുടെ. അപ്പൊ കൊല്ലം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ളത്, കശുവണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണൂർ. പഠിച്ചല്ലോ.
ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈർഘ്യം കടൽത്തീരമുള്ള കേരളത്തിന്റെ താലൂക്കാണ് ചേർത്തല. ചേർത്ത തലയല്ല, ചേരയല്ല, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള കേരളത്തിലെ താലൂക്ക് ചേർത്തല. തീരപ്രദേശത്ത് കാണപ്പെടുന്ന പ്രധാനപ്പെട്ട റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളുണ്ട്. ഈ കടപ്പുറത്തെ കേരളത്തിന്റെ തീരങ്ങളിലെ ചില റേഡിയോ ആക്റ്റീവ് പദാർത്ഥങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഇൽമനൈറ്റ്, ഇല്ലുമിനാറ്റി, മോണോ. കേരളത്തിന്റെ കടപ്പുറത്ത് നിന്നാണ് ആ ഇല്ലുമിനാറ്റി എന്നല്ല, അറിയാത്തവർക്ക് വേണ്ടി കേട്ടോ. എന്താണ് ഇൽമനൈറ്റ് മോണോസൈറ്റ്? ഇൽമനൈറ്റ് എന്ന് പറഞ്ഞിങ്ങനെ മോണയും കാണിച്ച് കടപ്പുറത്ത് പോയിരിക്കട്ടോ. ആ കടപ്പുറത്ത് പോയിരുന്നിട്ട് ഇളിച്ച് കാണിച്ച് മോണ കാണിച്ച് പണ്ടൊരു അവറാച്ചനോ അങ്ങനെ ഏതൊരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോ കടപ്പുറത്ത് കടൽ തീരത്ത് ഇൽമനൈറ്റ് മോണോസൈറ്റ് ഈ ആ മോണ കാണിച്ച് ഓക്കെ അങ്ങ് ഇരുന്നോളി, പഠിച്ചോളി, ഉറങ്ങരുത്. അതിനാണ് ഞാൻ ഈ കളി കളിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏതാണ്? മുഴുപ്പിലങ്ങാട് ബീച്ചാണ്. ഓർമ്മിക്കുന്നുണ്ടോ? മുഴുപ്പിലങ്ങാട് ബീച്ചല്ലേ, ഡ്രൈവിംഗ് ബീച്ച് അല്ലേ? ജോലി കിട്ടിയിട്ട് പി എസ് സി ജോലിയൊക്കെ കിട്ടിയിട്ട് ഇനിയിപ്പം അങ്ങ് തെക്കുള്ള തിരുവനന്തപുരംകാരനാണെങ്കിലും വരിക, ഒരു വണ്ടിയൊക്കെ വാടകയ്ക്ക് വാങ്ങിയിട്ടാണെങ്കിൽ വരിക. അതിപ്പോ പെൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയാണെങ്കിൽ എന്നിട്ട് അവിടെയൊക്കെ പോയിട്ടൊന്ന് വണ്ടി ഓടിക്കണം കേട്ടോ, ജോലി കിട്ടിയിട്ട് മാത്രം. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച് കണ്ണൂരാണ്. ഏക ഡ്രൈവിംഗ് ബീച്ചാണ്. വേറെയും ബീച്ച് ഉണ്ടെങ്കിൽ ഏക ഡ്രൈവിംഗ് ബീച്ച് പി എസ് ചോദിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വേറെയും ബീച്ചുകളൊക്കെ ഉണ്ട് ഡ്രൈവിംഗ് ബീച്ച് ചെറിയ രൂപത്തിലൊക്കെ ഉള്ള. പക്ഷേ കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എന്നാണ് പി എസ് ചോദിക്കാറ്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. ഒരുപാട് തവണ പി എസ് സി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുണ്ട് ഈ ബീച്ച്. ഏത്? ഭിന്നശേഷി ബീച്ചും പൈതൃക ബീച്ചും. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൂന്ന് സ്റ്റാർ ഇട്ട് വെക്കാം. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. Azhikode Munakkal dolphin ബീച്ചാണ് കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചാണ്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ. ആലപ്പുഴ ബീച്ചാണ് ഭിന്നശേഷി സൗഹൃദം. കോഴിക്കോട് നിങ്ങൾ എഴുതാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ. അങ്ങനെയാണെങ്കിൽ കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽ തീരമാണ് കൊളാവി പാലം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? കൊളാവി പാലം. കൊളാവി പാലത്തെ കടലാമകളുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രജനന കേന്ദ്രമാണ് കൊളാവി പാലം. കൊളായ പാലം. ആ കൊളായ പാലത്തിനടിയിൽ ഒരുപാട് ആമകളുണ്ട്. കോഴിക്കോട് ജില്ലയിലെ കുളമായി പോയ ഒരു പാലമുണ്ട് പോലും, വെറുതെ പറയാ. ആ ആ പാലത്തിനടിയിൽ ഒരുപാട് ആമകളുണ്ട് പോലും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ coast guard station. Coast guard എന്ന് കേൾക്കുമ്പോൾ കൊച്ചി മനസ്സിലേക്ക് വരും. കോസ്റ്റ് ഗാർഡിലെ നമ്മുടെ പ്രധാനപ്പെട്ട ഫോഴ്സ് ആണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കോസ്റ്റ് ഗാർഡിന്റെ സ്റ്റേഷൻ വരുന്ന ഏത് തീരത്താണെന്ന് വെച്ചാൽ വിഴിഞ്ഞമാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ എയർ, മറ്റേ ഇതുണ്ടല്ലോ സീപോർട്ട്, എയർപോർട്ട് എന്ന് പറഞ്ഞു, സോറി. അപ്പൊ അത്തരത്തിൽ തുറമുഖം. അപ്പൊ ആ തുറമുഖവുമായി ബന്ധപ്പെട്ടൊക്കെ ആലോചിച്ച് വെച്ചാൽ മതി. അവിടെയാണ് ആദ്യമായിട്ട് കേരളത്തിലെ ഒരു കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ആരംഭിച്ചത്. എവിടെയാണ്? വിഴിഞ്ഞം.
സംഘകാലഘട്ടത്തിൽ തീരപ്രദേശങ്ങൾ അറിയപ്പെട്ടിരുന്നത് നെയ്തൽ എന്നാണ് അല്ലെ? നമ്മൾ വല നെയ്യാന്നൊക്കെ പറയാറില്ലേ അല്ലെ? അങ്ങനെ അല്ലെ ഇയാളെ നെയ്മീനൊക്കെ കിട്ടുന്ന കടപ്പുറത്തല്ലേ നെയ് നെയ്. അപ്പൊ നെയ്തൽ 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 നെയ്യ് കേട്ടോ. നെയ്യ എന്താണ്? തീരത്താണ്, തീരത്താണ് നമ്മൾ നെയ്യ. അപ്പൊ നെയ്തൽ. നമ്മള് കുറിഞ്ചി പഠിച്ചിരുന്നു, എന്തായിരുന്നു? മലനാട് അല്ലെ? സമുദ്രനിരപ്പിൽ നിന്ന് വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശമാണ് കുട്ടനാട്. എല്ലാവർക്കും അറിയാം, സമുദ്രനിരപ്പിൽ നിന്നും വളരെ താഴ്ന്നു നിൽക്കുന്ന ഇന്ത്യയിലെ പ്രദേശമാണ് കുട്ടനാട്. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം, എടാ ആകെ പതിനാല് ജില്ലല്ലേ, അപ്പൊ ഒമ്പത് ജില്ലയിൽ കടൽത്തീരമുണ്ട്. അപ്പൊ ഇല്ലാത്ത അഞ്ചെണ്ണം ഏതൊക്കെയാണ്? ഇടുക്കി ഉണ്ടാവും, വയനാട് ഉണ്ടാവും, സിമ്പിൾ ആണ്. പിന്നെ നിങ്ങൾക്കറിയാം കോട്ടയത്ത് ചുറ്റും ജില്ലകളാൽ ചുറ്റപ്പെട്ട് നടുക്കിങ്ങനെ കിടക്കുക കോട്ടയം, അപ്പം കോട്ടയം ഉണ്ടാവും. ഇടുക്കിയോട് ചേർന്ന് അങ്ങ് ഹൈ റേഞ്ചിൽ കിടക്കുന്നു പത്തനംതിട്ട, പത്തനംതിട്ട ഉണ്ടാവും. പിന്നെ നമുക്ക് ഒരു പക്ഷെ കിട്ടാത്തത് പാലക്കാടാണ്. പാലക്കാടുകാർക്ക് എന്തില്ല? കടലില്ല പോലും. പാലക്കാടുകാർക്ക് കടലില്ല എന്ന കാര്യം മറക്കണ്ട കേട്ടാ. സെറ്റാണല്ലോ. അപ്പൊ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ കണ്ണൂർ കോർപ്പറേഷനും നിങ്ങൾ കൊച്ചി കോർപ്പറേഷനും കോഴിക്കോട് കോർപ്പറേഷനും ഒക്കെ എടുത്തു നോക്കൂ, ട്രിവാൻഡ്രം ഒക്കെ എടുത്തു നോക്കൂ, അവിടേക്ക് എന്ത് കടലുണ്ട്. എന്നാൽ കേരളത്തില് തൃശ്ശൂർ കോർപ്പറേഷൻ, എടാ ആടെ റൗണ്ടിലടള്ള അല്ലെ നമ്മുടെ ഗഡിയെ എങ്ങനെയല്ലേ പറയാ അല്ലെ? അപ്പൊ തൃശ്ശൂര് റൗണ്ടാണ്, അവിടെ കടലൊന്നും ഇല്ലടപ്പാ. അപ്പൊ ചാവക്കാട് പോണല്ലേ നിങ്ങൾ കടൽ കാണണമെങ്കിൽ. കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ്, മറക്കരുത് കേട്ടാ. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകൾ ഏതൊക്കെയാ? എല്ലാവർക്കും കിട്ടും. തീരപ്രദേശത്ത് നെല്ലും തെങ്ങും അല്ലേ? തീരമേഖലയിലെ പരമ്പരാഗതമായി നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട വ്യവസായം തീരം എന്ന് പറഞ്ഞാൽ ഈ പുഴവക്കത്തൊക്കെയുള്ള ആളുകൾ കയറ് പിരിച്ച് കയറൊക്കെ ഇങ്ങനെ അടിച്ചതാക്കി തുമ്പാക്കി അത് കയറാക്കി മാറ്റി, അങ്ങനെ കയർ വ്യവസായം തീരമേഖലയുമായി ബന്ധപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കയർ നിർമ്മിക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിലെ റബ്ബറിന്റെ കാര്യം നമ്മൾ പറഞ്ഞു അല്ലെ, പ്രൊഡക്ഷന്റെ കാര്യത്തിൽ കേരളം. ഇന്ത്യയിൽ തീരപ്രദേശത്തെ ജനങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട തൊഴിലാണ് ഇന്ത്യയിലാണ്, കേരളത്തിലില്ല, ഉപ്പ് നിർമ്മാണം. നിങ്ങൾക്കറിയാം ഗുജറാത്തിന്റെ തീരങ്ങളിലൊക്കെ ഉപ്പ് നിർമ്മാണം. ഇനി നമുക്ക് തീരത്തെക്കുറിച്ച് പറഞ്ഞത് കൊണ്ട് കോൾ നിലങ്ങളെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ റാങ്ക് ഫയലുകളൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം തന്നെ പി വൈ ക്യു വന്നതുകൊണ്ട് ഞാൻ കോൾ നിലങ്ങൾ എന്താന്ന് പറയാം. സമുദ്രനിരപ്പിൽ നിന്നും വളരെ താഴ്ന്നു സ്ഥിതി ചെയ്യുന്ന, ഇപ്പൊ നമ്മൾ കുട്ടനാട്ടെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, അത്തരം വയൽ പ്രദേശങ്ങളാണ് കോൾ നിലങ്ങൾ. സമുദ്രനിരപ്പിൽ നിന്നും വളരെ താഴ്ന്നു സ്ഥിതി ചെയ്യുന്ന വയൽ പ്രദേശങ്ങളാണ് കോൾ നിലങ്ങൾ. കേരളത്തിന്റെ പ്രധാനപ്പെട്ട നെല്ലുൽപാദന മേഖലയാണ് ഈ കോൾ നിലങ്ങൾ. കോൾ നിലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്ന് പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്നു. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, സ്റ്റാർ ഇട്ട് വെക്കണോ അത് റൗണ്ട് ചെയ്തു. കോൾ നിലങ്ങൾ സമുദ്രനിരപ്പിൽ നിന്നും പോയിന്റ് അഞ്ച് മീറ്റർ മുതൽ ഒരു മീറ്റർ വരെ ഒരു മീറ്റർ വരെ താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്, ഞാൻ റൗണ്ട് ചെയ്യാണ്. കേരളത്തിൽ തൃശ്ശൂരും മലപ്പുറവും, നമ്മുടെ മനസ്സിലേക്ക് കോൾനിലമൊക്കെ പറയുമ്പോൾ ആലപ്പുഴ അല്ലെ, എറണാകുളമൊക്കെ കൂടുതൽ കടന്നു വരും. ഇവിടെയൊക്കെ കോൾനിലങ്ങൾ ഉണ്ട് കേട്ടോ മക്കളെ.
പക്ഷേ നോക്കൂ, കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. മുൻകാല ചോദ്യങ്ങളൊക്കെ വെച്ചുകൊണ്ടായിരിക്കും റാങ്ക് ഫയലുകളൊക്കെ തയ്യാറാക്കുന്നവർ ഇതൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം നിങ്ങൾ ആ പോയിന്റ്. തൃശ്ശൂർ, മലപ്പുറം, ഇതിങ്ങനെ ചോദിച്ചത് എനിക്ക് ഓർമ്മയില്ല, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. കേരളത്തിൽ തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ കോൾനിലങ്ങൾ ഉള്ളത്. കൃത്യമായിട്ട് പഠിക്കട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കോൾനിലങ്ങൾ ഉള്ളത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, മലപ്പുറം ജില്ലയിലാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതലുള്ളത് തൃശ്ശൂരാണെന്ന കാര്യം കൂടി ഓർത്ത് വെച്ചേക്കുക. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ തൃശ്ശൂരാണ്. കേരളത്തിലെ കോൾനിലങ്ങളിൽ കൂടുതലായി കൃഷി ഇറക്കുന്ന ഒരു സമയമുണ്ട്, അത് പുഞ്ച സമയമാട്ടോ. ഈ പറയുന്ന കോൾനിലങ്ങളിൽ കൃഷി ഇറക്കുക ഓൾറെഡി സമുദ്രനിരപ്പിൽ നിന്നും താഴെ പോയിന്റ് അഞ്ച് മുതൽ അല്ലെ ഒരു മീറ്റർ വരെ താഴെ കിടക്കുന്ന കോൾനിലങ്ങളില് എല്ലാ സമയത്തും ഈ പറയുന്ന കൃഷി ഇറക്കാമെങ്കിലും ഏറ്റവും കൂടുതൽ കൃഷി ഇറക്കുന്ന സമയം പുഞ്ച സമയമാണ്. എന്താണ് പുഞ്ച? പുഞ്ച പുഞ്ച ഓക്കെ, പുഞ്ച. കോൾനിലങ്ങളിലെ മണ്ണിന്റെ പ്രത്യേകത അത് പ്രത്യേകം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അമ്ല സ്വഭാവം, ഇരുമ്പിന്റെയും അലൂമിനിയത്തിന്റെയും അംശങ്ങൾ, എക്കൽ മണ്ണിന്റെ സ്വഭാവം, ഇതൊക്കെയാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. തൃശൂർ, മലപ്പുറം ജില്ലകളിലെ കോൾപ്പാടങ്ങളിൽ പൊക്കാളി കൃഷി. പൊക്കാളി കൃഷി എന്ന് പറയുമ്പം ഏതോ ഒരു സിനിമയിലെ ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്, ദിലീപ് അങ്ങ് വിളിച്ചിട്ട് പൊക്കാളി അല്ലെ കൃഷിനെ കുറിച്ച് പറയുന്നത് അതുപോലെ പൊക്കാളി എന്ന് പറഞ്ഞാൽ ഒരിനം നെല്ലാണ് കേട്ടോ പൊക്കാളി. ഇതിന്റെ പ്രത്യേകത, ഇത് ഇത്തരത്തിലുള്ള പ്രത്യേക പ്രദേശങ്ങൾ എന്ന് വെച്ചാൽ കോൾനിലങ്ങളിലൊക്കെ വളരെ അടിപൊളിയായിട്ടുണ്ടാവും. ഈ പറയുന്ന വെള്ളത്തെയും വെള്ളപ്പൊക്കത്തെയും എന്താ പറയുക ലവണാംശത്തെയും ഒക്കെ അതിജീവിക്കാൻ ശേഷിയുള്ള നെല്ലിനമാണ് പൊക്കാളി. വളരെ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ ഒരു നെല്ലിനമാണ് പൊക്കാളി കൃഷി അല്ലെ. പൊക്കാളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ പൊക്കാളി നെല്ലിന്റെ പ്രത്യേകത വെള്ളപ്പൊക്കത്തെയും ലവണാംശത്തെയും അതിജീവിക്കാൻ ശേഷിയുള്ള നെല്ലിനമാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ കോൾനിലങ്ങൾ എന്താന്ന് മനസ്സിലായി. കൂടുതലുള്ളത് തൃശ്ശൂർ, മലപ്പുറം ജില്ലയിലാണ്. അതിൽ തന്നെ കൂടുതൽ തൃശ്ശൂർ ജില്ലയിലാണ്. കോൾനിലങ്ങളിൽ കൃഷി ഇറക്കാൻ ഏറ്റവും ബെസ്റ്റ് സമയം പുഞ്ച സമയമാണ്. കോൾനിലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു നെല്ലാണ് പൊക്കാളി അല്ലെ. തൃശ്ശൂർ, മലപ്പുറം ജില്ലകളിൽ കോൾപ്പാടങ്ങളിൽ പൊക്കാളി കൃഷി വ്യാപകമായിട്ട് ചെയ്യുന്നുണ്ട്. എന്താ പൊക്കാളി പ്രത്യേകത? വെള്ളപ്പൊക്കത്തെയും ലവണാംശത്തെയും അതിജീവിക്കാൻ ശേഷിയുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. വയനാട് ജില്ലയിൽ കബനി നദിയുണ്ട്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന മൂന്ന് നദികളാണ്. ഒന്ന് വയനാടുള്ള കബനി, മറ്റൊന്ന് പാലക്കാടുള്ള ഭവാനി, മറ്റൊന്ന് ഇടുക്കിയിലുള്ള പാമ്പാർ. അപ്പൊ കബനിയും ഭവാനിയും പാമ്പാർ നിങ്ങൾക്കറിയാം. വയനാട് ജില്ലയിലെ കബനി നദിയിലാണ് കുറുവാ ദ്വീപ് ഉള്ളത്. കുറുവാ ദ്വീപ് പഠിച്ചു വെച്ചേക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. ഏതാ ദ്വീപ്? കുറുവാ ദ്വീപ്. ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപ് കേരളത്തിൽ അത് വൈപ്പിനാണ്. വൈപ്പിൻ എന്ന് കേൾക്കുമ്പോൾ ഫുൾ തിരക്കുള്ള ഒരു ദ്വീപ്, അല്ലെങ്കിൽ കൂടുതൽ ജനങ്ങളുള്ള ദ്വീപ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കുറുവയാണെങ്കിൽ ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപിന്റെ പേര് വൈപ്പിൻ. വൈപ്പിൻ എറണാകുളം അല്ലേ? എറണാകുളം വൈപ്പിൻ കേൾക്കുമ്പോൾ കിട്ടും.
കൊച്ചി തുറമുഖം നിർമ്മിക്കുന്നതിന് വേണ്ടി കൊച്ചി കായലിന് ആഴം കൂട്ടാൻ വേണ്ടിയിട്ട്, കൊച്ചി തുറമുഖം ഉണ്ടാക്കാൻ വേണ്ടി കൊച്ചി കായലിന് ആഴം കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്ത മണ്ണും ചെളിയും എല്ലാം കൂടി നിക്ഷേപിച്ചു. അവിടെ ഒരു എന്തുണ്ട്, ഒരു ദ്വീപ് പോലെയായി മാറി. ആ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. അപ്പൊ നിങ്ങൾക്ക് കൊച്ചിയിൽ എത്തുന്നവർക്ക് ആ ബോട്ടിലൊക്കെ കയറി അങ്ങോട്ടൊക്കെ പോകാം. ചെറിയൊരു പൈസ, പത്തോ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ഈ വെല്ലിംഗ്ടൺ ദ്വീപിൽ അവിടെയൊക്കെ സഞ്ചരിച്ച് വരാൻ പറ്റും കേട്ടോ കൊച്ചിയിൽ പോകുന്നവര്. ഇപ്പൊ കൊച്ചി തുറമുഖം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മണ്ണും ചെളിയൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ടായത് വെല്ലിംഗ്ടൺ ദ്വീപ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കുറുവാ ദ്വീപ്. ഏറ്റവും ജനസാന്ദ്രതയേറിയ ദ്വീപ് വൈപ്പിൻ ദ്വീപ്. അങ്ങനെയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ അറബിക്കടലിന്റെ തീരത്തുള്ള ഒരു ചെറിയ തുരുത്തുണ്ട്, അതിന്റെ പേര് ധർമ്മടം തുരുത്ത് എന്നല്ലേ? കേട്ടില്ല നിങ്ങൾ? ധർമ്മടം തുരുത്ത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, മനോഹരമായ പിക്ചർ ഉണ്ട്, ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നിങ്ങളുടെ അറിയാത്തൊരു പ്രഗത്ഭ അധ്യാപകനുണ്ട്. ഇത് കുറുവാ ദ്വീപിന്റെ ഫോട്ടോ ആണ്. അപ്പൊ എനിക്ക് ഈ പറയുന്ന ധർമ്മടത്തിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു ഞാൻ അവിടെ പോയ സമയത്ത് എടുത്തത്, പക്ഷെ അത് ഉൾപ്പെടുത്തിയില്ലെങ്കിലും കുറുവയുടെ ഫോട്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നിങ്ങളുടെ അറിയപ്പെടാത്ത സാറും അദ്ദേഹത്തിന്റെ കുട്ടിയും കുറുവാ ദ്വീപിൽ ആ എന്താ പറയാ മുങ്ങിക്കുളിക്കുക അല്ലേ? ഓക്കെ. അപ്പോ നദീജന്യ ദ്വീപ മുതലുണ്ട് അവിടെ കുറുവയില്. കമന്റ് ചെയ്യണേ അറിയാത്തവര് അറിയാത്തവര്. കണ്ണൂർ ജില്ലയിലെ അറബിക്കടലിന്റെ തീരത്ത് ധർമ്മടം തുരുത്ത്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപ്. കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന സ്ഥലത്തൊരു ദ്വീപുണ്ട്, മൺറോ തുരുത്ത്. സോറി, ഏതാണ്? മൺറോ തുരുത്ത്. കൊല്ലം ജില്ലയില് അഷ്ടമുടിക്കായലും കല്ലടയാറും ചേരുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് മൺറോ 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 തുരുത്ത്. കേണൽ മൺറോയെ കുറിച്ച് നമുക്ക് പഠിക്കാറില്ലേ ഹിസ്റ്ററിയിൽ? അപ്പൊ മൺറോ തുരുത്ത് മറക്കണ്ട. നോക്കൂ, ചില പ്രധാനപ്പെട്ട ബീച്ചുകൾ ഞാനൊന്ന് വായിക്കാം. ഇത് മിക്കവാറും പി എസ് സി പരീക്ഷകളിൽ കടന്നു വരാറുണ്ട്. ഇഷ്ടപ്പെട്ട് പഠിക്കാൻ ശ്രമിക്കട്ടോ. റിപ്പീറ്റ് ചെയ്ത് വായിച്ചാൽ കിട്ടും, അല്ലെ കേട്ടു നോക്കുക. ഇപ്പൊ ശംഖുമുഖവും കോവളവും എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്താണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, പാപനാശം, കാപ്പിൽ, ഇതൊക്കെ വേണമെങ്കിൽ കോഡാക്കി വെക്കാം നമുക്ക്. അതുപോലെ തന്നെ തങ്കശ്ശേരി ബീച്ച്, തിരുമുല്ലാവാരം, അഴീക്കൽ ബീച്ച്. നോക്കൂ, നിങ്ങൾ ഇതേ പേരിൽ തന്നെ പല സ്ഥലങ്ങളും, ഇപ്പൊ കണ്ണൂരോ ഒക്കെ വേറെ സ്ഥലങ്ങളുണ്ടാവും. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. Azhikode Munakkal. ഇത് ഏത് ജില്ലയിലാണ് എന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച്. കാരണം നമ്മൾ ഇതിപ്പോ അറിയാത്തവര് ക്ലാസ് കാണുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഗൂഗിൾ എടുക്കുക, എന്നിട്ടൊന്ന് സെർച്ച് ചെയ്യടോ. അങ്ങനെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചത് സ്ട്രോങ് ആവും. അല്ലാതെ എനിക്ക് അറിഞ്ഞ് പറഞ്ഞു തരാൻ അറിയാറ്റല്ല. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നത് നിങ്ങളൊന്ന് വർക്ക് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണേ. റെഡിമെയ്ഡ് ഇങ്ങനെ കാണാതെ കണ്ട് ഇങ്ങനെ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കില്ല. നേരത്തെ സ്റ്റാർ ഇട്ട് വെച്ചു, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആണെന്ന് അല്ലേ അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച്. അപ്പൊ അത് ഏത് ജില്ലയിലാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം. അഴീക്കോട് മുനയ്ക്കൽ ഡോൾഫിൻ ബീച്ച് ഏത് ജില്ലയിലാണ്?
ഇവിടെ എന്താണ് ഞാൻ പറഞ്ഞത്? ആ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ചെറിയൊരു അബദ്ധം പറ്റി പോയിട്ടുണ്ട്, സാരല്ല, നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടാവും ഇതിനോടകമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ആ ഇവിടെ മുനക്കലുണ്ട്, ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പൊ ഇത് അഴീക്കോടല്ല, ഇത് അഴീക്കലാണ് അല്ലെ? നിങ്ങൾ സുകുമാർ അഴീക്കോട് എന്നൊക്കെ കിട്ടണം, ഇത് അഴീക്കൽ. ഇതിന്റെ വ്യത്യാസം മനസ്സിലായി, അഴീക്കൽ. ഇനി ചേറായി എന്ന് കേട്ടാൽ നിങ്ങൾക്കറിയാം എറണാകുളത്താണ്. മുനമ്പം നിങ്ങൾക്കറിയാം എറണാകുളത്താണ്. മാരാരി ബീച്ച്, പുറക്കാട് തായ്ക്കൽ ബീച്ച് ആലപ്പുഴയാണ് കേട്ടോ. തായ്ക്കളവി പാട്ടുണ്ടോ? അപ്പൊ തായ്ക്കൽ പുറക്കാട് എന്നൊക്കെ കേൾക്കുമ്പോ നമുക്കൊരു ചോദ്യം ഇങ്ങനെ വരും. എന്താ ചോദ്യം? പുറക്കാട് എന്ന് കേൾക്കുമ്പോ മാനസമൈനെ ഒരു ഞാൻ പാടി നശിപ്പിക്കുന്നില്ല ഓൾറെഡി. ഏ എനിക്ക് എന്റെ ഉറക്കം പോക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കൂട്ടുകാരെ, നിങ്ങൾ പുറക്കാട് ബീച്ചിനെ കുറിച്ചൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചോദ്യം എന്തായിരിക്കും? കമന്റ് ചെയ്ത ബാക്കി. മാരാരി ബീച്ച്, ഇവിടെ ഈ മാരാരികുളം സൗത്ത് നോർത്ത് ഒക്കെ കേട്ടില്ല നിങ്ങള്? ആ മാരാരി ബീച്ച്, അതുപോലെ തന്നെ തായ്ക്കൽ ബീച്ച് ഒക്കെ ആലപ്പുഴയാണ്. ബേപ്പൂർ എന്ന് കേട്ടാ കൂട്ടുകാർക്ക് അറിയാം കോഴിക്കോടാണ്. മാറാട് അല്ലെ, കലാപക്കല്ലേ ഓർമ്മ, കോഴിക്കോട്. കാപ്പാട് നമ്മുടെ വാസ്കോട് വന്ന കോഴിക്കോട്. ചാവക്കാട്, സ്നേഹതീരം, മുനക്കൽ, വാടാനപ്പള്ളി. പയ്യാമ്പലം, ധർമ്മടം, മുഴപ്പിലങ്ങാട് എല്ലാവർക്കും അറിയാം കണ്ണൂരാണ്. പടിഞ്ഞാറക്കര ബീച്ച് ചോദ്യമാണ്, പി വൈ കേട്ടതാ. പടിഞ്ഞാറക്കര ഞാൻ ബോക്സിലാക്കാം. അതുപോലെ തന്നെ നേരത്തെ തിരുമു തിരുമുല്ലാവാരൽ ഇതൊക്കെ ചോദിച്ചിട്ടുണ്ടോ, പി പി വൈക്കു ആണേ. പുറക്കാട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ വട്ടത്തിലാക്കാം. പുറക്കാട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുനക്കൽ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ മുഴുപ്പിലങ്ങാട് ചോദിച്ചിട്ടുണ്ട്, നമുക്കറിയാലോ. ഓക്കെ, പയ്യാമ്പലം ബീച്ച് ചോദിച്ചിട്ടുണ്ട്, കണ്ണൂരാണ്. പടിഞ്ഞാറക്കര, വാക്കാട്, പൊന്നാനി മലപ്പുറത്താണ്. ബേക്കൽ കോട്ടയക്കണ്ണൂർ എല്ലാവർക്കും അറിയാം, കാസർഗോഡാണ് ബേക്കൽ അല്ലെ? യെസ്. കേരളത്തിന്റെ ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്. ഓൾറെഡി ക്ലാസ് നീണ്ടു പോകുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. അഭിപ്രായം പറയുന്നു വേണ്ട, നിങ്ങൾ നിങ്ങൾ തൽക്കാലം ജസ്റ്റ് കമന്റ് ഉത്തരം. ഒന്ന്, കേരളത്തിന്റെ തീരപ്രദേശം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? എല്ലാവർക്കും കിട്ടും. ഒന്ന് പി വൈക്ക് നോക്കണം നിങ്ങൾ, യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാണ്? ഒന്ന്, രണ്ട്, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. ഒരു പത്തഞ്ഞൂറ് കമന്റ് കിട്ടും, ഞാൻ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്ലാസ് ഉടൻ തന്നെ വരും, നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പൊ ഗുഡ് ബൈ, thank you.